കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത്രയും പറഞ്ഞുകൊണ്ട് ഈശോ നിന്ന് കിതച്ചു. പറയണമെന്ന് കരുതിയതല്ല, പക്ഷെ വായിൽ നിന്ന് വന്നു പോകുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കുന്നവരും വല്ലാത്തൊരു വെറുപ്പുള്ളിൽ നിറയുന്നു. ഈശോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്റെ ക്ഷമയാണ് നീ പരീക്ഷിക്കുന്നത്. ആനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ചെയ്ത തെറ്റെന്താണെന്ന് അവൾ പറയുന്നില്ല. കുറ്റപ്പെടുത്തലും വെറുപ്പ് നിറഞ്ഞ വാക്കുകൾ മാത്രം. ഇതാ ഇതാണ് ശരിക്കുള്ള ആനിയ ജോൺ. ദേഷ്യപ്പെടുന്ന, അഹങ്കാരിയായ, ഒന്നിനോട് യാതൊരു സെന്റിമെന്റ്സും ഇല്ലാത്ത രാക്ഷസി. ഇശു! ആനി അവൾക്ക് നേരെ അലറി. പണ്ടത്തെ പോലെ കൈപൊങ്ങിയില്ല. അതിന് കാരണം ഒന്നിലും ശ്രദ്ധിക്കാതെ അവിടെ ഇരിക്കുന്നവൻ തന്നെയായിരുന്നു. കാരണം അറിയാതെ പോലെ അവരുടെ കൈകൾ അവളുടെ രോമത്തിൽ പതിഞ്ഞാൽ അവൻ ആ കൈ ഒടിച്ചെടുക്കുമെന്നറിയാം. അലറണ്ട, നിങ്ങളുടെ അലർച്ചയായിട്ട് പേടിച്ച് കരഞ്ഞ് മിണ്ടായിരുന്ന ഈശോ മരിച്ചു. അല്ല, നിങ്ങളായിട്ട് എന്നെ കൊന്നു. ഇത് രുദ്രനാഥിന്റെ ഭാര്യയാണ്, ഈശ്വ രുദ്രനാഥ്. ഈശോ ആനിയുടെ മുഖത്തിന്റെ അടുത്തേക്ക് വന്നു. പകപ്പോട് അവളെ തന്നെ നോക്കി നിൽക്കുന്നവരുടെ കൈയെടുത്ത് അവളുടെ വയറിന് മുകളിൽ വെച്ചു. അറിഞ്ഞു കാണൂലേ, ഈ വയറിലുമുണ്ടൊരു ജീവൻ. നിങ്ങളെപ്പോലെ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ തകർത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന കുഞ്ഞല്ല, എൻ്റെ എൻ്റെ ഇച്ഛയുടെയും പ്രണയത്തിന്റെ സമ്മാനം. ആ വാക്കുകൾ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പറഞ്ഞ ആ വാക്കിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആനി എന്തായിരുന്നു, ആനി എങ്ങനെയായിരുന്നു എന്നൊക്കെ ആ ചെറിയ വാക്കുകളിലുണ്ടായിരുന്നു. കഴിഞ്ഞുപോയ കാലങ്ങളിലേക്കൊരു തിരിച്ചു പോക്ക്. പക്ഷേ കർത്താവ് ഞങ്ങൾക്ക് ഒന്നിനു മാത്രമേ തരൂ, അതിനെ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാവുകയുള്ളൂ. ഈ കുഞ്ഞ്, ഇവനാണ് ഞങ്ങളുടെ ആദ്യത്തെ അവസാനത്തെയും കൺമണി. ഇവന് ശേഷം കർത്താവ് അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് തരില്ല. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും ഈശോ അത് പറയുമ്പോൾ കരഞ്ഞുപോയിരുന്നു. രുദ്രന്റെ നിറഞ്ഞ കണ്ണുകൾ അവനാരും കാണാതെ തുടച്ചു നീക്കി. മറ്റുള്ളവരെല്ലാവരും ഈശോ ആ പറഞ്ഞ കാര്യം കേട്ട് അനങ്ങാതെ നിൽക്കുകയാണ്. ദേവി നെഞ്ചത്ത് കൈവച്ച് സെറ്റിയിലിരുന്നു. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. ആനി ഈശുവിനെ വേദനയോടെ നോക്കി. കൂടപ്പിറപ്പുകളൊന്നുമില്ലാതെ ഞങ്ങളുടെ കുഞ്ഞ് ഒറ്റയ്ക്ക് വളരും. സങ്കടമൊന്നുമില്ല. ഒന്നിനെ തന്നില്ലേ കർത്താവ്, ഞങ്ങൾക്ക് ഒന്നിനെ തന്നില്ലേ, അതിനായുസ് നീട്ടിക്കൊടുത്താൽ മതി. പക്ഷെ അതും നിങ്ങൾ കാരണം ഒരു ഉറപ്പ് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. കരഞ്ഞുകൊണ്ട് ഈശോ പറഞ്ഞു നിർത്തുമ്പോൾ ആനി ഞെട്ടലോടെ അവളെ നോക്കി. നിങ്ങൾ കാരണം. ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും ഈശോ പറയുന്ന കേട്ട് തറഞ്ഞു നിന്നു. ആനിയുടെ ചെവിയിൽ നിങ്ങൾ കാരണമെന്ന് പറഞ്ഞ ആ വാക്ക് മാത്രം അലയടിച്ചുകൊണ്ടിരുന്നു. ഞാൻ കാരണോ? കാറ്റുപോലെ ആനിയുടെ ശബ്ദം ആ ഹാളിൽ കടന്നുപോയി. എങ്ങനെ ഞാൻ കാരണം? അതായിരുന്നു ആനിയുടെ ഉള്ളിൽ. അതെ, നിങ്ങൾ നിങ്ങൾ ഒരൊറ്റ കാരണം. ഓർമ്മയുണ്ടോ ഹയാത്ത് എന്ന ഹോട്ടൽ? ഈശോ അത് ചോദിച്ചതും ആനിയുടെ കണ്ണുകൾ രുദ്രനിലേക്ക് നീണ്ടു. അവനാദ്യമായി കണ്ട ദിവസം, മകൾക്കൊപ്പം ടി വിയിൽ നിറഞ്ഞു നിൽക്കുന്ന അവന്റെ ചിത്രങ്ങൾ. കുറേ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആ ഹോട്ടലിലായിരുന്നു. കുറേ അധികം ഓർമ്മകൾ ആനിയുടെ മനസ്സിലേക്ക് വന്നു. ദേവിയും മോഹനും റോണി റോണിയൊന്നും ആ ദിവസം മറക്കില്ല.
ആ ഹോട്ടൽ ഒരിക്കലും മറക്കില്ലെന്ന പോലൊരു ഭാവം അവരുടെയൊക്കെ മുഖത്ത് തെളിഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവളെപ്പോലെ യേശുവിനെ ആദ്യമായി കണ്ട രംഗം ദേവിയുടെ മനസ്സിലേക്ക് വന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല മമ്മായി നലറിക്കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് പിടയുന്ന യേശുവിൻ്റെ മുഖം ഓർമ്മ വന്നതും ദേവിയിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് ദേവി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അന്നത്തെ പോലെ തന്നെ ഇന്ന് അവൾ കരയുകയാണ്. അന്നത്തെ പോലെ ഭയമല്ല അവളുടെ കണ്ണുകളിൽ, ദേഷ്യം, വാശി, ആരോടൊക്കെയുള്ള വെറുപ്പ്. അന്നൊരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു പുഴുവിനെ പോലെ ചവിട്ടിയരച്ച ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? യേശുവിൻ്റെ ആ വാക്കുകൾ കേട്ടതും രുദ്രൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. അന്ന് ആനി അവളുടെ വയറിൽ ശക്തിയിൽ ചവിട്ടുമ്പോൾ വേദന കൊണ്ട് നിലത്ത് കിടന്ന് പുളഞ്ഞു പോയവളുടെ മുഖം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു. വേദന കൊണ്ട് അലറിക്കരഞ്ഞവളുടെ നിലവിളി അതവന്റെ ചെവിയിൽ മുഴങ്ങി കേട്ടു. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. നോക്കി നിന്നില്ലേ എന്ന് ഒന്ന് പിടിച്ചു മാറ്റാൻ ചെന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കൺമുമ്പിലിട്ട് കൊല്ലാറാക്കിയപ്പോ വേദന തോന്നിയില്ലേ രുദ്ര നിനക്ക്? നിന്റെ ഇഷ ആ സ്ത്രീ ചവിട്ടിക്കൂട്ടുമ്പോ കാഴ്ചക്കാരിൽ നീ ഉണ്ടായിരുന്നല്ലേ? ഉള്ളിൽ നിന്ന് ആരോ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്രന്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞ് ചുവന്ന് കലങ്ങി. നോട്ടവന്റെ ഇശയിലേക്ക് പോയി. കരയുകയാണവൾ. എൻ്റെ വയറ്റിൽ ചവിട്ടിയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒന്നും കഴിക്കാൻ പറ്റാൻ ഞാൻ കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ? ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലഡ് കണ്ട് തലറങ്ങി വീണത് ഓർമ്മയുണ്ടോ? ഇല്ല, ഓർമ്മ കാണില്ല. നിങ്ങൾക്കൊന്നും ഓർമ്മ കാണില്ല. ഈശോ നിന്ന് കിതച്ച്. കേട്ടുന്നവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. ആനിയുടെ അന്നത്തെ പ്രവൃത്തികൾക്ക് ഫലം ഇന്നറിഞ്ഞു. അന്ന് അന്ന് നിങ്ങൾ ചവിട്ടിയപ്പോൾ വേദനിച്ചതിനേക്കാൾ എനിക്ക് ഇന്ന് വേദനിക്കുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഇരട്ടി. ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജനിപ്പിച്ച സിമ്പതി മറന്നുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലും. ആനിയെ നോക്കി ദേഷ്യത്തിൽ അവളത് പറയുമ്പോൾ വെറും വാക്ക് പറയുകയില്ലെന്ന് ആനിക്ക് തോന്നി. കാരണം അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ പോലും ദേഷ്യമാണ്, പകയാണ്, വെറുപ്പാണ്. ആനി ഒന്നും മിണ്ടാതെ തകർന്നു നിന്നു. മുൻപായിരുന്നെങ്കിൽ കുറ്റബോധം തോന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് മകളെ സ്നേഹിക്കുന്ന, ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരമ്മയാണ്. ഈശു കിതച്ചുകൊണ്ട് സെറ്റിയിലേക്കിരുന്നു. രുദ്രൻ അവിടെ പിന്നിലൊന്ന് തഴുകി. എന്തോ അവളെ നോക്കാൻ അവന് കഴിയുന്നില്ല. ആകെ ഒരു വേദന, ശരീരം തുളഞ്ഞു പറഞ്ഞു പോകുന്ന പോലൊരു വേദന. അവൻ നോക്കി നിൽക്കുകയല്ലേ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് അവൾ എത്തിയത്. ഇച്ചാ. അവനോട് ചേർന്നിരുന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ഇടർച്ചയോടെ ഹൃദയം നുറുങ്ങിക്കൊണ്ട് വിളിക്കുമ്പോൾ നോക്കാതിരിക്കാൻ അവനാവുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഇഷ. അവനും വിളിച്ചുപോയി. അതിലും ഇടർച്ചയോടെ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. നമുക്ക് നമുക്ക് ഇവ മാത്രം മതി അല്ലേ ഈശ? അവന് കർത്താവ് ആരോഗ്യ ആയുസ്സും കൊടുക്കട്ടെ അല്ലേ ഈശ? ഈശു ചിരിച്ചുകൊണ്ട് കരഞ്ഞു പറയുമ്പോൾ രുദ്രൻ അവൾ അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവന്റെ നെഞ്ചിലേക്ക് വന്ന് വീണതും ആ കരച്ചിൽ ഉച്ചത്തിലായി. ഒന്നും പറഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല. അത്രമേൽ വേദനയോട് ആ കാഴ്ച നോക്കി നിന്നു. രുദ്രൻ അവളെ കയ്യിൽ കോരിയെടുത്ത് ദേവിയുടെ മുറിയിലേക്ക് നടന്നു. ഇനി അവിടെ നിൽക്കുന്നതിനനുസരിച്ച് ആ കണ്ണുനീർ കൂടുകയല്ലാതെ കുറയില്ല.
യേശുവിനെ കൊണ്ട് കയറി റൂമിന്റെ വാതിലടഞ്ഞതും അതിലും വലിയ ശക്തിയിലൊരു ശബ്ദം ഹാളിൽ ഉയർന്നു. എല്ലാവരും പകപ്പോടെ അങ്ങോട്ട് നോക്കി. കവിളിൽ കൈവച്ച് മുന്നിലേക്ക് നോക്കി പകച്ചുകൊണ്ട് നിൽക്കുന്ന ആനി, അവരുടെ മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന ദേവി. ഈ അടി ഞാനത് തന്നില്ലെങ്കിൽ ലോകത്ത് മക്കളെ സ്നേഹിക്കുന്ന സംരക്ഷിക്കുന്ന ഒരമ്മ എന്നോട് പൊറുക്കില്ല. ദേവിയുടെ മുഖം വല്ലാതെ കടുത്തിരുന്നു. പറഞ്ഞത് ശരിയല്ലേ? ആ അടി ആനിക്ക് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ലായിരുന്നു. ആനി എന്തോ പറയാൻ തുടങ്ങിയതും ദേവി മറുകവിളിൽ അടിച്ചു കഴിഞ്ഞിരുന്നു. അന്ന് എൻ്റെ കുഞ്ഞിനെ ചവിട്ടിക്കൂട്ടുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. നോക്കി നിൽക്കേണ്ടി വന്ന ഒരു അപരിചിതയായ സ്ത്രീയായിരുന്നു ഞാനന്ന്. എന്നാൽ ഇന്ന് നിങ്ങളെക്കാൾ അവകാശം എനിക്ക് അവളിലുണ്ട്. അതുകൊണ്ട് അന്ന് തരാൻ കഴിയാതെ പോയ അടി അത് ഇന്ന് തന്നുവെന്ന് കരുതിയാൽ മതി. ദേവി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ ആനി ഒന്നും മിണ്ടാ ദേവിയെ നോക്കി. ഇനി അവിടെ സംസാരിക്കാനുള്ള വോയിസില്ലെന്ന് ആനിക്കറിയാം. ഒന്നും മിണ്ടാതെ ആ ഹാളിൽ നിന്ന് തിരിഞ്ഞടന്നു. മരിക്കുവോളം ഇനി മൂത്ത മകളെ കാണാനുള്ള ഭാഗ്യമുണ്ടാവില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട്. ഒരു നിമിഷം, മോഹൻ പറഞ്ഞതും ആനി പകപ്പോടെ മോഹനെ നോക്കി. ഉപദ്രവിക്കില്ലെന്നറിയാം, എങ്കിലും ഒരു പേടി. പ്രതികരിക്കാനറിയാതെ നിൽക്കുന്ന ആനിക്ക് അന്നേരം ഭയമാണ് തോന്നിയത്. ഞങ്ങൾക്ക് നാല് ആൺമക്കളാ. ഒരു മകളില്ലല്ലോ എന്ന സങ്കടം ഞങ്ങൾ യേശുവിനെ കാണുന്നവരെ ഈ വീട്ടിലെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ചിന്ത പോലും ഞങ്ങളിൽ ആരിലുമില്ല. കാരണം ആ ഒരു ഒരു ഭാര്യയാണ്, മകളാണ്, ചേച്ചിയാണ്, അനിയത്തിയാണ്. മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഒരു അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പറഞ്ഞു വന്നത്, നിങ്ങൾക്കിഷ്ടമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മകള്, അവളെ നിങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാ. അതുകൊണ്ടാവും കൊല്ലാൻ നോക്കിയിട്ട് ഞങ്ങളുടെ മകൾക്ക് ദൈവം ആയുസ് കൊടുത്തത്. നന്ദിയുണ്ട്, എന്തിനെന്ന് പറയാൻ അറിയില്ല. കാരണം നിങ്ങളായി തന്നതല്ലല്ലോ, അവള് വിധിയായിട്ട് ഞങ്ങൾ എത്തിച്ചല്ലേ. എന്നാലും നന്ദി, നിങ്ങൾ രണ്ടുപേരും ഒരു നിമിത്തായതിന്. ഇനി വരരുത് ഒരിക്കലും.
മോഹൻ പറയുമ്പോൾ ആനി നിറഞ്ഞ കണ്ണുകൾ തുടക്ക പോലും ചെയ്യാതെ തിരിഞ്ഞടന്നു. പുറത്തേക്ക് വന്നപ്പോൾ കണ്ടു കാറിനോട് ചേർന്ന് നിന്ന് കണ്ണു തുടക്കുന്ന ജോണിനെ. ഒന്നും മിണ്ടാതെ കാറിൽ കയറി രണ്ടുപേരും മാൻഷന്റെ ഗേറ്റ് കടന്നു. ഇനി അങ്ങോട്ടുള്ള ഈശ്വയുടെ ജീവിതത്തിൽ അവൾക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധമോ ഇല്ലെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദേവി വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ആദ്യം നോക്കിയത് ബെഡിലേക്കാണ്. രുദ്രന്റെ നെഞ്ചിൽ തലവെച്ച് കണ്ണുകളടച്ച് കിടക്കുകയാണ് ഈശു. രുദ്രൻ കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കി മലർന്ന് കിടക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു കൈ നെറ്റിക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞാ. ദേവി അവളുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് കാലിൽ തഴുകിക്കൊണ്ട് പതിയെ വിളിച്ചു. മോഹനും റോണയും റോണി അകത്തേക്ക് കയറി വന്നു. പിന്നാലെ തന്നെ കണ്ണനും. ദേവിയുടെ ശബ്ദം കേട്ടതും ഈശു രുദ്രന്റെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് ദേവിയുടെ അടുത്തേക്കിരുന്ന് ആ മാറിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ അവളെ നോക്കാതെ മുകളിലേക്ക് നോക്കി കിടന്നു. വയ്യ, ആ കരച്ചിൽ കാണാനും കേൾക്കാനും വയ്യ. സമാധാനിപ്പിക്കാൻ ദേവിക്ക് കഴിയുന്നില്ല. കൂടെ കരയാൻ മാത്രമേ ആവുന്നുള്ളൂ. ആനിയോട് ഈശു കാര്യങ്ങൾ പറയുമ്പോഴാണ് അവരെല്ലാം ആ കാര്യം അറിയുന്നത്. മനസ്സാ കാര്യം അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല. സങ്കടം നിൽക്കുന്നില്ല. അമ്മ, എനിക്ക്. ഈശു ദേവിയുടെ മാറിൽ കിടന്നു തേങ്ങി. ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു സമാധാനം എൻ്റെ കുട്ടിക്ക് നീ കൊടുക്കില്ലേ ഈശ്വര.
ദേവി കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് പരിഭവിച്ചു. ഒന്നുമില്ലടാ, അമ്മയുടെ കുഞ്ഞിനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കിട്ടും. സഹിക്കാൻ പറ്റാത്ത വേദന നിന്റെ കുഞ്ഞിന് നിന്റെ കർത്താവ് തരില്ല. ദേവി അവളുടെ തലമുടിയിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. ഒപ്പം ഓരോന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചു. കണ്ണൻ യേശുവിനോട് ചേർന്നിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റോണി രുദ്രന്റെ കാലിന്റെ ഭാഗത്തിരുന്നു. റോണയും മോഹനും സെറ്റിയിലിരുന്നു. ആരും പരസ്പരമൊന്നും മിണ്ടിയില്ല. അങ്ങനെയിരുന്നു. രുദ്ര, മോളുറങ്ങി. കുറെ നേരത്തെ കരച്ചിൽ തേങ്ങലായി മാറി. അതവസാനം നിശ്വാസമായി മാറി. ദേവി അവളുടെ നെഞ്ചിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവളെ ബെഡിലേക്ക് നേരെ കിടത്തി. കണ്ണുനീർ ഒലിച്ചിറങ്ങിയ പാട് അവളുടെ മുഖത്ത് വ്യക്തമായി കാണാം. ചുണ്ടും മൂക്കും കവിളും കരഞ്ഞു കരഞ്ഞ് ചുവന്നിട്ടുണ്ട്. രുദ്രൻ കുറച്ചേരം അവളെ തന്നെ നോക്കിയിരുന്നു. ശേഷം പതി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ദേവി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഒപ്പം മോഹനും. റോണി ബെഡിലിരുന്നുകൊണ്ട് യേശുവിന്റെ കാലിൽ പതിയെ തലോടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റോണ ബെഡിൽ കിടക്കുന്ന യേശുവിനെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. അവന്റെ ഒപ്പം റോണിയും. എല്ലാവരും പോയിട്ടും കണ്ണൻ പോയില്ല. എന്തോ അവളവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്ന കാണുമ്പോൾ ഒരു സങ്കടം. കണ്ണൻ യേശുവിൻ്റെ അടുത്തേക്ക് കിടന്നു, മലർന്നു കിടന്നു. നേരത്തെ യേശു പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിൽ. യൂട്രസിന് പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ ആനി എന്ത് ചവിട്ടായിരിക്കും ചവിട്ടിയിട്ടുണ്ടാവുക, ഓർക്കാൻ പോലും കഴിയുന്നില്ല. യേശുവിനെ രുദ്രന് കിട്ടാൻ ഈ കാരണങ്ങളാണെങ്കിൽ പോലും ഇത്രയ്ക്ക് ക്രൂരമായൊരു വിധി തരേണ്ടിയിരുന്നില്ലെന്ന് അവൻ കരുതി. തലചരിച്ചുകൊണ്ട് അടുത്ത് കിടക്കുന്നവളെ നോക്കി. ഒന്നും അറിയാതെ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് കിടക്കുകയാണ്. സുഖമായ ഉറക്കം. കണ്ണൻ്റെ കണ്ണുകൾ അവളുടെ വയറിലേക്ക് നീണ്ടു. എന്തോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. യേശു നേരത്തെ പറഞ്ഞ വാക്ക് കിട്ടുമോ എന്ന് ഉറപ്പില്ല. കിട്ടില്ലേ? കിട്ടണം. ഞങ്ങളുടെ രാജകുമാരനോ രാജകുമാരിയാവും ആ വയറ്റിൽ. ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് തരണം. ഇനിയൊരു കുഞ്ഞിനെ തന്നില്ലെങ്കിലും പരാതിയില്ല. ഈ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ ഈശ്വര. കണ്ണൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. കുറേ നേരത്തിന് ശേഷം രുദ്ര യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. മല നേടുന്നുകൊണ്ട് ഫോണിൽ കളിക്കുന്ന കണ്ണനെ കണ്ടതും രുദ്രൻ ഡോറിന്റെ ഭാഗത്ത് തന്നെ നിന്നു. രുദ്രന്റെ ശബ്ദം കേട്ടതും കണ്ണൻ അവനെ നോക്കി. കണ്ണുകൾ കൊണ്ട് പുറത്തേക്ക് പോകാൻ പറഞ്ഞതും കണ്ണൻ പതിയെ ബെഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്നു. ഡോറിന്റെ ഭാഗത്തേക്ക് എത്തിയതും രുദ്രൻ അവ മുറുക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ആ കരഞ്ഞു തളർന്നു കിടക്കുന്നവളുള്ളിൽ അതേ വിഷമം അവന്റെ നെഞ്ചിലുമുണ്ടാവുമെന്ന് കണ്ണൻ അറിയാം. പക്ഷേ കാണിക്കില്ല. കണ്ണൻ വന്ന് മുറുകെ പുണർന്നു. രുദ്രനൊന്ന് ഞെട്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് അവനെ മുറുകെ തിരികെ പുണർന്നു. രുദ്രന്റെ കണ്ണുകളും നിറഞ്ഞു. കണ്ണൻ രുദ്രനിൽ നിന്നകന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് നടന്നു. രുദ്രൻ വാതിലടച്ച് ലോക്കാക്കി അവന്റെ പെണ്ണിന്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകളടച്ച് നല്ല സുഖമുള്ള ഉറക്കത്തിലാണ്. പക്ഷേ മുഖമൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ആകമത്തൊരു വയ്യായിക. രുദ്രൻ അവളുടെ അടുത്തിരുന്ന ശേഷം പതുക്കെ അവളെ മലർത്തി കിടത്തി. അവളിട്ടിരുന്ന ടോപ്പ് ഉയർത്തി അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് അവളെ പുണർന്നുകൊണ്ട് കിടന്നു. അവരുടെയൊക്കെ മുമ്പിലിരുന്ന് കരഞ്ഞാലോ എന്ന് പേടിച്ചുകൊണ്ടാണ് ആരെയും നോക്കാതെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്തോ ഓരോന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത വേദന. കണ്ണ് കത്തുന്ന പോലൊരു വേദനയാണ്. നെഞ്ചൊക്കെ ശക്തിയിൽ നീറിപ്പുകഞ്ഞുകൊണ്ടുള്ള വേദന. അറിഞ്ഞുകൊണ്ട് അവളുടെ ഈ അവസ്ഥക്ക് അവനും കൂടി ഒരു കാരണമാണെന്നൊരു തോന്നൽ. അന്ന് ആ സ്ത്രീ ഒന്ന് തടയാൻ തോന്നിയിരുന്നെങ്കിൽ ഈ നിമിഷം എത്ര സുന്ദരമായിരുന്നു. സന്തോഷവും ആഘോഷവും നിറഞ്ഞു നിൽക്കുന്ന നിമിഷമാകേണ്ടിയിരുന്നു. പക്ഷേ അറിഞ്ഞ മുതൽ വേദന മാത്രം, കണ്ണുനീർ മാത്രം. വാവേ, രുദ്രൻ പതുക്കെ നോർമലായെന്ന് വിളിച്ചുകൊണ്ട് ആ ആലില വയറിൽ പതുക്കെ ചുംബിച്ചു. ആദ്യമായിട്ടായിരിക്കും അത്ര പതുക്കെ ലാളനയോടെ വാത്സല്യത്തോടെ അവൻ ആ വയറിൽ ചുംബിക്കുന്നത്. ഇന്നുവരെ ഏറ്റവും വേഗത്തിൽ ചുംബിച്ച ഒരു വയറാണത്. ചുവന്ന് തുടുത്ത് കിടക്കുന്ന കാണാനാണ് ഏറ്റവും ഇഷ്ടം. എന്നാൽ ഇന്ന് അമർത്തിയൊന്നും ഉമ്മ വയ്ക്കാൻ പോലും ധൈര്യമില്ല. ആ വയറിനുള്ളിൽ ജീവന്റെ ജീവനുണ്ട്. എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് രുദ്രന്റെ കണ്ണിൽ നിന്ന് തുള്ളി കണ്ണുനീർ ആലില വയറിൽ ഒഴുകിപ്പടർന്നു. ചൂട് കണ്ണീർ തട്ടിയത് കൊണ്ടോ ശരീരത്തെ പൊതിഞ്ഞു പിടിക്കുന്ന അറിഞ്ഞുകൊണ്ടോ ഈശു പതിയെ കണ്ണുകൾ തുറന്നു. ഈച്ച. അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് ഈശു വിളിച്ചതും രുദ്രൻ അവളുടെ മുഖത്തിന് നേരെ മുഖമുയർത്തി. ഒന്നും പറ്റില്ല ഈച്ച, നമ്മുടെ കുഞ്ഞ് സ്ട്രോങ് അല്ലേ, എൻ്റെ ഇച്ചൻ്റെ കൊച്ചല്ലേ. അവന്റെ ചുവന്ന് നീറിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഈശു പറയുമ്പോൾ അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി ഒഴുകിയിറങ്ങി. ഈശു പിന്നെ ഒന്നും മിണ്ടാതെ അവനെ പുണർന്നു. രുദ്രന്റെ കൈകളും അവളെ പുണർന്നു. അവളുടെ ഷോൾഡറിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് രുദ്രൻ പൊട്ടിക്കരഞ്ഞു. ഈശു അവന്റെ മുതുകിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ഈശുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈച്ച. ഈശുവിന്റെ മാറിൽ കണ്ണുകൾ അടച്ച് കിടക്കുന്നവന്റെ തലമുടിയിൽ പതിയെ തഴുകിക്കൊണ്ട് ഈശു വിളിച്ചു. ഒന്ന് മൂളിയെന്നല്ലാതെ അവൻ കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങിയില്ല. വിഷമിക്കണ്ട, നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, ഈശു അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് പതിയെ പറഞ്ഞു. രുദ്രനൊന്നും മിണ്ടിയില്ല. അവന്റെ സങ്കടം അതായിരുന്നില്ല. അവന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്നല്ലേ അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നത്. അവൻ നോക്കി നിൽക്കേ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അന്ന് ഏതെങ്കിലും രീതിയിൽ ആ സ്ത്രീയെ തടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ നീറേണ്ടി വരില്ലായിരുന്നു. ഈച്ച. അവന്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും ഈശു വീണ്ടും വിളിച്ചു. രുദ്രൻ അവളുടെ ശരീരത്തിൽ നിന്ന് അടർന്നു മാറിയ ശേഷം മുഖമുയർത്തി അവളുടെ മുഖത്തിന് നേരെ വന്നു. നമുക്കിനി ഒന്നിനെ തരുന്നോ തരാത്തോ അതൊക്കെ ഇനി ഈശ്വരന്റെ തീരുമാനം. പക്ഷേ ഇപ്പം ഈ വയറ്റിലുള്ള ജീവനൊന്നും പറ്റില്ല. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്, രുദ്രൻ ഉറപ്പോടെ പറഞ്ഞു. ആകെയുള്ള ജീവൻ അവളിൽ നിന്ന് പകുത്തെടുത്തുകൊണ്ട് ഒരു വലിയ സങ്കടത്തിലേക്ക് അവൾ അവളുടെ കർത്താവ് തള്ളിയിടില്ലെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.